പുച്ഛം തോന്നുന്നു, പുച്ഛം. ഒരു സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോട് പുച്ഛമാണ്. അത് മാത്രമല്ല, മാപ്രകളോട് പുച്ഛം മാത്രം. എടാ, സത്യം തുറന്നു പറയാൻ വേണ്ടി ഇത്രയും നല്ല ആശയങ്ങളുള്ള നല്ല മീഡിയ സോഷ്യൽ ഇതുള്ള അതിനെ ഉപയോഗിക്കാതെ ഒരു ഒരു ഒരുത്തന്റെ അഭിഹിതം പറഞ്ഞുകൊണ്ട് ഈ ഈ ഇലക്ഷൻ സമയത്ത് അഭിഹിതവും പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ പോകുന്ന രാഷ്ട്രീയ നേതാക്കളില്ലേ, പുച്ഛം. നാണക്കേടാ, നാണക്കേട്. എടാ, പത്ത് വർഷം ഭരിക്കുന്ന ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടി എന്താണ് ചെയ്തു വച്ചിരിക്കുന്നത്? ആ പാർട്ടി കേരളത്തിന് എന്താണ് ചെയ്തത്? കേരളം എന്ന സംസ്ഥാനത്തിന് എന്താണ് ചെയ്തത് എന്നുള്ള ബോധ്യം പോലും തുറന്നു പറയാൻ പറ്റാത്ത മാപ്രകളെ, നാണക്കേട്. എടാ, നിങ്ങൾ നിങ്ങൾ കണ്ണാടി നോക്കി തുപ്പടാ, നിങ്ങളെ മുഖത്ത് മുഖത്ത് നോക്കി തുപ്പടാ. നിങ്ങൾ ജനങ്ങൾ നമ്മൾ കഴുതയാവരുത്. ഞാൻ പണിയെടുത്താൽ ഞാൻ പൈസ ഉണ്ടാക്കുന്നത്. ഞാൻ ആരുടെ ഓസനല്ല. ഞാൻ എന്റെ ജീവ എന്റെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പൈസ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാം. ഏ ഒരുത്തന്റെ മോഷ്ടിച്ചോ അവിഹിതം പറഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷേ ചിന്തിക്കണം, നമ്മൾ കഷ്ടപ്പെട്ട നമ്മുടെ അവന്മാരെന്തിനു ഓശാനിച്ചിരിക്കണം? നിങ്ങൾ വോട്ടിടണം, നിങ്ങളുടെ അവകാശമാണ്, ഒരു സമ്മതിദായക അവകാശമാണ് വോട്ടിടുക എന്നുള്ള പ്രക്രിയ. ആ പ്രക്രിയയിൽ നമ്മൾ പങ്കെടുക്കുക. പക്ഷേ അനുയോജ്യമായ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അഞ്ച് വർഷം കൊണ്ട് നമ്മളെ കുട്ടിച്ചോറായിരിക്കുകയാണ്. ആറ് ലക്ഷം കോടി കടമാണ്, ആറ് ലക്ഷം കോടി കടം. ചിന്തിച്ചു നോക്ക് നമ്മൾ. ഏ ഒരു സംസ്ഥാനത്തെ ഭരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന യുവന്മാർ കുട്ടിച്ചോറാക്കിയിരിക്കുകയല്ലേ? എന്തുമാത്രം അനീതികൾ. വയനാട്ടിൽ ഉരു ഉരുൾപൊട്ടി മണ്ണൊലിച്ച് പോയിട്ട് അവിടെ ഇതാക്കാൻ വേണ്ടി പൈസ കൊടുത്തു. കേ കേ വാ പൈസ കൊടുത്തു. ആ പൈസ നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തെല്ലാം നോക്കണം. നിങ്ങൾ ഈ അഞ്ച് വർഷത്തെ ഭരണം എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കിയിട്ട് വേണം വോട്ടിടാൻ പോകാൻ. കേരളം ഏത് സ്ഥിതിയാണെന്ന് നോക്കുക. ഈ ഇതെല്ലാം മറയ്ക്കാൻ വേണ്ടി ഈ ലൈംഗിക ആരോപണം കൊണ്ടുവന്ന് നമ്മളെ ഇതാക്കുകയാണ്. നമ്മളെ നമ്മൾ പിന്നും നമ്മളെ ഇതിലാക്കി ആക്കുകയാണ്. നമ്മളൊരു ലൂപ്പ് പോലെ ആക്കുകയാണ്. ചിന്തിക്കുക, നല്ലവർക്ക് വോട്ട് ചെയ്യും, നല്ല വ്യക്തികളെ തിരഞ്ഞെടുക്കുക. ഇത്രയും കോടികൾ മുടക്കിയാണ് അവർ ഇലക്ഷൻ ജയിച്ച് പോകാൻ പോകുന്നത്. ചിന്തിക്കുക, നമ്മൾ മണ്ടന്മാരാവരുത്. ദയവ് ചെയ്ത് ചിന്താശക്തി നമ്മൾ ഇതാക്കരുത്, അടിയുറ വയ്ക്കരുത്. ഒരാളുടെ രാഷ്ട്രീയം വേണം, പക്ഷേ അത് മറ്റുള്ളവൻ പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കുന്ന അടിമയാവരുത് ഒന്നിന്റെയും. മതമാകാം, മതത്തിന്റെ അടിമയാവരുത് നമ്മൾ. ചിന്തിക്കുക, നമ്മുടെ ചിന്താശക്തി, വിദ്യാഭ്യാസമോ ഒന്നുമല്ല, ജീവിതം കണ്ണു തുറന്ന് കാണും നിങ്ങൾ. ചിന്തിക്കുക, ചിന്ത.